ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. തരിശുരഹിത ചേലക്കര നിയോജക മണ്ഡലം പദ്ധതിയുടെ ഭാഗമായി ഔഷധ സസ്യകൃഷിയുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച വരവൂരിൽ നടക്കും. M L A U R Pradeep ഉദ്ഘാടനം നിർവഹിക്കും. pazhayannur, വടക്കാഞ്ചേരി ബ്ലോക്കുകളിലെ ഒൻപത് ഗ്രാമപഞ്ചായത്തുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാന കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഔഷധ സസ്യ ബോർഡ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് ഔഷധ കൃഷിക്ക് തുടക്കം കുറിക്കുന്നത്. വരവൂർ നടുത്തറയിൽ നടക്കുന്ന പരിപാടിയിൽ വടക്കാഞ്ചേരി block panchayat president K V Nafeesa അധ്യക്ഷയാകും. Pazhayannur block panchayat president K M Muhammad Ashraf, സംസ്ഥാന ഔഷധ സസ്യ ബോർഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ഔഷധി മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ടി കെ ഹൃത്തിക് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. News desk, right vision news.